Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ആനന്ദ ഫാമിംഗ് കൃഷിരീതി അവലംബിച്ചു പോരുന്ന കർഷകൻ ചാത്തമംഗലം സ്വദേശിയായ ജയകൃഷ്ണൻ ടി വി പങ്കെടുത്ത അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. മില്ലറ്റ്സുകൾക്ക് കൂടെ, അതായത് ചെറുധാന്യങ്ങൾക്കും കൂടെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഉള്ള കൃഷി രീതിയും കൂടെ ഉണ്ട് അല്ലേ? കൃഷി ചെയ്യുന്നുണ്ടോ മില്ലറ്റ്സ്?
മില്ലറ്റ്സ് നമ്മൾ കൃഷി ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നില്ല. കാരണം കൃഷി നമ്മൾ ചെയ്യുമ്പോൾ അന്നമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിവിടെയുള്ള പല ജീവികൾക്കും അവർക്ക് അന്നമാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന പ്രാവുകൾക്കോ പക്ഷികൾക്കോ പല ജീവികൾക്കോ, ഇപ്പോൾ നമ്മൾ പന്നി ശല്യത്തെ പറഞ്ഞ പറ്റുക, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അന്നമാണ്. അത് നമ്മൾ വളരെ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് മാത്രം ചെയ്യുമ്പോൾ, നമ്മൾ ചുരുങ്ങിയ ആളുകൾ മാത്രം ചെയ്യുമ്പോൾ അത് ആളുകൾ ഒരുപാട് ആളുകൾ കഴിക്കാണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് തീരെ കിട്ടാണ്ടാവും. അപ്പോൾ അത് കൂടുതൽ ചെയ്യുന്നത് തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. രാജസ്ഥാനൊക്കെ പോലുള്ള സ്ഥലത്തു നിന്നൊക്കെ, ഗുജറാത്തിൽ നിന്നൊക്കെ നമ്മൾ മില്ലറ്റ്സ് ശേഖരിക്കുന്നുണ്ട് പല സാധനങ്ങളും.
അത് ശരി. ആ, ഏതൊക്കെ തരത്തിലുള്ള മില്ലറ്റ്സുകൾ അപ്പം ശേഖരിക്കുന്നുണ്ട്?
മില്ലറ്റ്സ് നമ്മൾ ചാമ, തിന, കോട മില്ലറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല ഏഴെട്ടോളം മില്ലറ്റുകൾ നമ്മളെടുത്തിട്ടുണ്ട്. അത് വെച്ചുള്ള വിഭവം കോഴിക്കോട് ജില്ലയുടെ മില്ലറ്റ് കഫേ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പാണ് നടത്തുന്നത് അവിടെ ചാത്തമംഗലത്ത് ഈ എം വി ആർ ക്യാൻസർ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത്.
അത് ശരി. മില്ലറ്റ്സുകൾക്ക് നമ്മുടെ ഭക്ഷണക്രമത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട് അല്ലേ? അപ്പം അത് താങ്കൾ മനസ്സിലാക്കിയ രീതിയിൽ നിന്ന് അതൊന്ന് പറയാമോ?
ഇന്നിപ്പോൾ കേരളത്തിൽ കാണുന്ന ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം ആളുകൾക്കും കൈകാല് വേദന, മുട്ടുവേദന, പേശി വേദന, സന്ധി വേദന എന്നൊക്കെ പറഞ്ഞ പ്രശ്നമാണ്. ഇപ്പോൾ തൊഴിലാളികളൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഉത്തരേന്ത്യൻ തൊഴിലാളികളെക്കാട്ടും കൂടുതൽ കേരളത്തിൽ വരുന്ന തൊഴിലാളികൾക്ക് രണ്ട് കാല് തികച്ചുള്ളവർ വളരെ കുറവാണ്. ഒന്നര കാല് എന്ന് പറഞ്ഞ പോലെയാണ്. അത്രത്തോളം മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ ബാക്കി അല്ലെങ്കിൽ മുട്ടുവേദനയൊക്കെ നമ്മളെ പാടത്തൊക്കെ നമ്മളെ നാട്ടിൽ വരുന്ന ചില തൊഴിലാളികളൊക്കെ ആ തൂമ്പയുടെ ആ കാലില്ലെങ്കിൽ അതില്ലെങ്കിൽ അവർക്ക് നടക്കാൻ പറ്റാത്ത കാരണം തൂമ്പ ഒരു ഊന്നുവടിയായിട്ടും കൂടി ഉപയോഗിക്കുന്ന രൂപത്തിലേക്കാക്കി മാറിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം കാരണം എന്താ വെച്ചാൽ നമ്മളുടെ മണ്ണിൻ്റെ അകത്തുണ്ടാക്കിക്കുന്ന അസിഡിറ്റിയാണ്.
ഉം.
അപ്പോൾ അതിനെ ഒരു പരിധി വരെ കാൽസ്യം, മഗ്നീഷ്യം ഒക്കെ പോലുള്ള സാധനങ്ങൾ നമുക്ക് അരിനേക്കാട്ടും കൂടുതൽ മില്ലറ്റ്സിനകത്തും കിട്ടും.
അതെ.
ടേസ്റ്റ് കുറച്ച് കുറവാണെങ്കിലും പലപ്പോഴും ടേസ്റ്റ് പലതിനും അത്ര കുറവൊന്നുമില്ലാനും. നമ്മൾ ഒരു ധാരണയാണ് അതെന്തോ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയാണ്. കഴിച്ച് നോക്കുമ്പോൾ ആ ധാരണ വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഏതൊരു സാധനത്തിനും ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം, അതെ.
ഒരു മുൻധാരണയോട് കൂടിയിട്ടാണ്
മുൻധാരണയോട് കൂടി കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ മില്ലറ്റ്സുകൾ എന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ചുരുങ്ങിയ ഭാഗം തന്നെയെങ്കിലും നമ്മൾ ഒരു നേരത്തെ തന്നെയെങ്കിലും ഭക്ഷണത്തിൽ അത് നമ്മൾ ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യമാണ്.
ഉൾപ്പെടുത്തണം.
നമ്മളുടെ ആരോഗ്യം നിലനിർത്താൻ വലിയ അത്യാവശ്യമാണ്.
വള അത് വളരെ കുറഞ്ഞ അളവിൽ തന്നെ മതി. കാരണം അവയുടെ ഗുണം കൂടുതലാണ്.
വളരെ കുറഞ്ഞ അളവിൽ തന്നെ. ആ ഇപ്പം ഭക്ഷണം എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്മളുടെ, കാരണം ഓരോ ഭക്ഷണത്തിൻ്റെ അകത്തുള്ള പോഷകമാണല്ലോ നമ്മളുടെ ശരീരത്തിന് ആവശ്യം. അത്തരം ചെറിയൊരളവിൽ തന്നെയെങ്കിലും പോഷകം കൊടുക്കേണ്ടത് നമ്മളുടെ അത്യാവശ്യമാണ് മില്ലറ്റ്സുകൾ.
മില്ലറ്റ്സുകൾ നമ്മൾ റോ ആയിട്ടാണോ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്ത് കൊണ്ടുവരുന്നത്, ഇറക്കുന്നത്?
ആ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള മില്ലറ്റുകളാണ് എടുക്കുന്നത്. നമ്മൾ ഗ്രൂപ്പ്
ഡയറക്റ്റ് അതിന് വേറെ, അതായത് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് കുറച്ച് പ്രോസസ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിലുള്ള ചില, ഇപ്പോൾ മുത്താറിക്കാണെങ്കിൽ അതിൻ്റെ തവിട് മാത്രമായിട്ടാണ് നമ്മൾ കാണുക, ഉമിയുടെ അംശം കുറവായിരിക്കും. പക്ഷെ ഉമിയുള്ള ചില മില്ലറ്റ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉമി എങ്ങനെയാണ് നിങ്ങൾ നീക്കം ചെയ്യുക?
നമ്മൾ ഏകദേശം ഉമിയൊക്കെ കളഞ്ഞൊക്കെ റെഡി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പാകത്തിലുള്ള മില്ലറ്റ്സ് ആയിട്ടാണ് കിട്ടുന്നത്. കാരണം മില്ലറ്റ്സ് ഇവിടെ ചെയ്യാൻ പറ്റിയ പ്രോസസ്സിങ് യൂണിറ്റില്ല. പിന്നെ അതിനെ പൊടിച്ചെടുക്കുക, അതിനെ ചൂടാക്കി പാക്കറ്റ് ചെയ്യുക, അത്തരം സമയം നമുക്കവിടെ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പൊടിച്ചെടുക്കും.
ചാത്തമംഗലത്ത് തന്നെ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ട്.
ആ നമ്മളെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ സമധാതുവിൻ്റെ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ നമ്മൾ ഓർഗാനിക് സാധനങ്ങൾ മാത്രമേ പ്രോസസ്സ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നെല്ലാണെങ്കിലും മില്ലറ്റ്സ് ആണെങ്കിലും ബാക്കിയുള്ള ഏത് സാധനങ്ങൾ, മഞ്ഞളൊക്കെ ആണെങ്കിലും പൊടിക്കുകയാണെങ്കിലും നമ്മളുടെ ഓർഗാനിക് സാധനം മാത്രമേ അവിടെ പ്രോസസ്സ് ചെയ്യാറുള്ളൂ. കേരളത്തിൽ ആദ്യത്തെ ഓർഗാനിക് പ്രോസസ്സിങ് യൂണിറ്റ് എനിക്ക് തോന്നുന്നു തിരുനെല്ലി അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ രാജേഷ് ഏട്ടനൊക്കെ നടത്തുന്ന ഒരു സാധനമായിരിക്കും.
തിരുനെല്ലി, വയനാട് തിരുനെല്ലി.
വയനാട് വയനാട് തിരുനെല്ലി തൃശ്ശിലേരി സൈഡാണ് പ്രവർത്തിക്കുന്നത്.
ആ ആ
പിന്നെ എനിക്ക് തോന്നുന്നത് രണ്ടാമത് നമ്മളതായിരിക്കും. നമ്മളവിടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ നാട്ടിൽ തന്നെ വേറെയൊക്കെ ആൾക്കാരാണെങ്കിലും രാസവള കീടനാശിനി നെല്ലാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കാറില്ല. പലപ്പോഴും ക്ലീൻ ചെയ്യാനോ ഇപ്പോൾ കല്ലരിക്കുന്ന മെഷീനൊക്കെ നമ്മളെടുത്ത് തന്നെയാണ്. അവിടെ ചാത്തമംഗലം പഞ്ചായത്തിൽ വേറെ ആരുടെ അല്ലാതല്ല. അപ്പോൾ നമ്മളെടുത്ത് ചോദിച്ചാൽ നമ്മൾ ആ ഒരു ഓർഗാനിക് അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാറില്ല. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി.
മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് എടുക്കുന്ന ഈ മില്ലറ്റ്സിന് അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ശരിക്കും കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരാറില്ല. അതെങ്ങനെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നത്?
അത് സാധാരണ സത്യം പറഞ്ഞാൽ നമുക്ക്
നമ്മ അതിനുണ്ടോ ഈ ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡ് അങ്ങനെയൊക്കെ പറഞ്ഞ് തരംതിരിക്കാനുണ്ടോ?
ഇല്ല, നമ്മൾ ഓർഗാനിക്കായിട്ട് വരുന്നതിന് നമുക്കറിയാം. പലപ്പോഴും അതിൻ്റെ ടേസ്റ്റ് കണ്ടറിയാം. ഇപ്പോൾ ഒരു ചാമയുടെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു ദിലീപ് എന്നും പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഓർഗാനിക് ഷോപ്പ്, മറ്റേ തണൽ ഓർഗാനിക്കിലൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു കുട്ടിക്ക് ചെറുപ്പം മുതലേ ഈ ഓർഗാനിക് ഇത് നേന്ത്രപ്പഴം കൊടുക്കുക. അപ്പോൾ ഈ കുട്ടിക്ക് നേന്ത്രപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് അവർ നേന്ത്രപ്പഴം ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അല്ലാത്ത നേന്ത്രപ്പഴം കൊടുത്താൽ കുട്ടി അന്നേരം തുപ്പും.
ടേസ്റ്റ് വ്യത്യാസം.
ടേസ്റ്റ് വ്യത്യാസം. ആ കുട്ടിയുടെ നാവിന് അത്രത്തോളം ഇതിൻ്റെ ഗുണം അറിയാൻ അല്ല ടേസ്റ്റിനെ അറിയാൻ പറ്റുമെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മില്ലറ്റ്സ് ഇപ്പോൾ നമ്മൾ അല്ലാതെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മില്ലറ്റ്സും നമ്മൾ ഓർഗാനിക് മില്ലറ്റ്സും നമ്മളുടെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. മറ്റതിന് കുറച്ചുകൂടി കയ്പ്പ് രസവും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നതും ഇതിൻ്റെ എല്ലാം തവിട് പെട്ടെന്ന് അരിയുടെ ആണെങ്കിൽ മില്ലറ്റ്സിനൊക്കെയാണെങ്കിൽ തവിട് പെട്ടെന്ന് ഈർപ്പം വലിച്ചെടുക്കും. തവിട് നല്ല ഫൈബറുള്ള സാധനമാണല്ലോ. അപ്പോൾ ഈ ഈർപ്പം വലിച്ചെടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഈർപ്പം വലിച്ചെടുത്ത് അതിൻ്റെ അകത്ത് ചെറിയ ഫംഗസ് പോലുള്ള സാധനങ്ങൾ വരും, നമ്മൾ പെട്ടെന്ന് അറിയില്ല.
പൂ പൂപ്പലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഉം.
അപ്പോൾ ആ മില്ലറ്റ്സോ അരിയോ നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്താ വെച്ചാൽ ഒരു കയ്പ്പ് രസം വരും, ചെറിയൊരു കയ്പ്പ് രസം വരും.
ഉം,
അപ്പോൾ നമ്മളതെന്താ വെച്ചാൽ കൊണ്ടുവന്ന് അതേപോലെ തന്നെ നല്ല ഇതിൽ എയർ കടക്കാത്ത പാക്കിങ്ങിലാക്കി എല്ലാം റെഡിയാക്കി വെക്കുന്ന സാധനമാണ്.
ഉം.
ഒക്കെ നമ്മൾ അര കിലോ ഒരു കിലോൻ്റെ പാക്കറ്റ് അല്ലാണ്ട് അഞ്ച് കിലോ പത്ത് കിലോൻ്റെ പാക്കറ്റ് നമ്മൾ ചെയ്യില്ല. അഞ്ച് കിലോ പത്ത് കിലോ എടുക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു കിലോൻ്റെ അഞ്ച് കിലോ പാക്കറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നിച്ച് അവർ കൊണ്ടുപോയി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പ് കയറും.
ഉം.
പിന്നെ ഇതിനെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോ സാധനത്തിനും നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് മാത്രം എടുത്ത് നമ്മൾ കുത്തി നെല്ലോ അരിയൊക്കെ ആണെങ്കിൽ അന്നേരം വേണ്ടി ഉപയോഗിച്ചിരുന്നതാണല്ലോ.
ഉം, ഉം.
ഇന്നിപ്പോൾ അത് നടക്കുന്നതല്ലല്ലോ.
അതെ.
അപ്പം അതിന് ഈ ഒരു മാർഗത്തിലാണ് നമ്മൾ ചെയ്യാറ്.
ഉം. അപ്പൊ ഏതൊക്കെ മില്ലറ്റ്സുകൾ അങ്ങനെ ഇപ്പൊ ഉണ്ട്?
നമ്മളടുത്തിപ്പോൾ ചാമുണ്ട്, റാഗിയുണ്ട്, തിനയുണ്ട്, കോഡോ മില്ലറ്റ് ഉണ്ട്, ഫോക്സ് ടെയിലുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഏകദേശം ഒരു എട്ടോളം മില്ലറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ജോവറൊക്കെ അല്ലേ, ജോവറൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ അവിടെ മില്ലറ്റ് കഫേയിൽ ജോവറോ സ്വർഗമോ ഒക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ബോണ്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഈ സാധാരണ മൈദ വെച്ചിട്ടല്ലേ പൊരിക്കുക.
ഉം. ജോവർ. ആ.
നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് സാധനമൊക്കെ നമ്മൾ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ജോവറോ അല്ലെങ്കിൽ സ്വർഗമൊക്കെ വെച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കും.
ഉം, ഉം.
നല്ല വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുമ്പോൾ അപ്പോൾ അങ്ങനെ നമുക്ക് ഭക്ഷ്യങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ സുഗിയനൊക്കെ ഉണ്ടാക്കുമ്പോൾ സുഗിയൻ്റെ അകത്ത് നമ്മൾ ചെറുപയറും പഞ്ചസാരയൊക്കെ അല്ലേ ചേർത്ത്, നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം മധുരക്കിഴങ്ങ് ചേർത്തു.
ഉം. അതെ.
ഈ മധുരക്കിഴങ്ങൊക്കെ ചേർത്തുമ്പോൾ ഉണ്ടാകുന്ന മധുരക്കിഴങ്ങിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഒരുപാട് പോഷകഗുണം, അതിൻ്റെ അകത്ത് ഫൈബർ സാധനം. ഇന്ന് പലപ്പോഴും പല ആളുകളുടെയും വയറ്റിൻ്റെ അകത്ത് മലം കെട്ടിക്കിടക്കുക. കൃത്യമായ സമയത്ത് പോയിട്ടില്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലെ വൻകുടലും ചെറുകുടലും ഒന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമല്ലല്ലോ. നമുക്ക് ബ്രഷ് ഇട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേ വാഷിംഗ് ലോഷനൊക്കെ വെച്ചും കഴിഞ്ഞൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് ഇത്തരം ഫൈബറുകൾ അത്യാവശ്യമാണ്. ഇപ്പോൾ തവിടുള്ള അരിയോ ഒക്കെ കഴിക്കുമ്പോൾ അല്ലെ തവിടുള്ള മില്ലറ്റ്സൊക്കെ കഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് വയറിനെ ശുദ്ധീകരിക്കും കൂടി ചെയ്യുന്നു.
ഉം.
അപ്പം നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൻ്റെ അകത്തും കൃത്യമായിട്ട് അളവിൽ ക്ലീനിങ് പ്രോസസ്സ് നടന്നില്ലെങ്കിൽ ആ കെട്ടതിൻ്റെ അകത്തേക്ക് നമ്മൾ എത്ര നല്ല സാധനം ഇട്ട് കൊടുത്താലും അത് വീണ്ടും കെടും. അത് നമ്മളുടെ ശരീരത്തിൻ്റെ രക്തത്തിലേക്കോ പല ഭാഗത്തിലേക്കോ വരും. അതിനെ കരളിലൊന്ന് ശുദ്ധീകരിക്കാനുള്ള കഴിവില്ലാതെയായി മാറും. ഇപ്പോൾ ബ്ലാക്ക് റൈസിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്.
ഉം.
ബ്ലാക്ക് റൈസൊക്കെ വരുമ്പോൾ ഫുൾ ആൻറ്റി ഓക്സിഡൻ്റാണ്.
ഉം.
കരളിനെ ക്ലീനാക്കാൻ പറ്റും.
ഉം.
ആൻറ്റി ഓക്സിഡൻറ്റ് കരളിന് അത്യാവശ്യം ശരീരത്തിൻ്റെ അകത്തുള്ള വിഷങ്ങളെ തള്ളാൻ.
ഉം.
ഇപ്പോൾ സ്ഥിരമായിട്ട് അത്തരം സാധനങ്ങൾ വരുമ്പോൾ എന്താ ശരീരത്തിൻ്റെ അകത്തുണ്ടാകുന്ന മാലിന്യങ്ങളെ ശരീരം തന്നെ കുറേ നിർവീര്യമാക്കും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്ന സാധനത്തിന് ശരീരം തന്നെ കുറേ നിർവീര്യമാക്കുന്ന ഒരവസ്ഥ വരും.
ഉം.
അവിടെ മരുന്നുകൾക്ക് റോള് വരണമെങ്കിൽ രോഗം ഉണ്ടായാലല്ലേ റോള് വരുള്ളൂ.
ഓക്കെ. അപ്പം ഈ സുഖിയനും പഞ്ചസാരയ്ക്ക് പകരം മധുരക്കിഴങ്ങ് ചേർക്കുന്നു.
മധുരക്കിഴങ്ങ് ചേർത്തു. പുറമേ നമ്മൾ സ്വർഗം പോലുള്ള ഏതെങ്കിലും പൊടി, ലിറ്റിൽ മില്ലറ്റിൻ്റെ പൊടി വെച്ച് കഴിഞ്ഞ് നമ്മൾ പൊരിച്ചെടുക്കും.
ആ.
അപ്പോൾ എന്താക്കി നമുക്ക് നല്ല സുഖിയനായി, കേടില്ല, ടേസ്റ്റും കിട്ടി.
ഓക്കെ, ഓക്കെ, ഓക്കെ. ഉം. ടേസ്റ്റുമായി. അപ്പൊ ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഈ മില്ലറ്റ് കഫേയിലുണ്ട്.
മില്ലറ്റ് കഫേയിലുണ്ട്.
വേറെ എന്തെങ്കിലും?
പിന്നെ നമ്മളിപ്പോൾ അവിടെ തന്നെ ഇപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ജ്യൂസ്.
ഉം.
സാധാരണ നമ്മൾ ജ്യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ആപ്പിളാണെങ്കിൽ അനാറാണെങ്കിൽ അവക്കാഡോ ആണെങ്കിൽ ഇപ്പോൾ ക്ഷീണമുള്ള അവസ്ഥയിൽ നമ്മൾ പെട്ടെന്ന് ജ്യൂസ് കഴിച്ചാൽ നമ്മളതിൽ പാലും പഞ്ചസാരയല്ലേ ചേർക്കുക.
അതെ.
ഇന്ന് എല്ലാവർക്കും അറിയാം പാലും പഞ്ചസാരയും നമ്മൾക്ക് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ശരീരത്തിന് പലപ്പോഴും പഞ്ചസാരയൊക്കെ ഹാനികരമാണെന്നുള്ളത്. നമ്മൾ ആ സ്ഥാനത്ത് നമ്മൾ ചെയ്യുന്നത് കരിമ്പ് നീരിലാണ് എടുക്കുന്നത്.
ഉം.
കരിമ്പ് അടിക്കുന്ന ഒരു മെഷീനുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു ജ്യൂസ് കഴിച്ചാൽ ഇളനീരാണെങ്കിലും വേണ്ടിയില്ല, അനാറാണ് ആപ്പിളാണെങ്കിലും അതിന് വേണ്ട കരിമ്പ് നീര് അന്നേരം എടുക്കും.
പാലും പഞ്ചസാരയൊന്നും ഇല്ലാണ്ട് ആ കരിമ്പ് നീരിൻ്റെ അകത്ത് അടിച്ചു കൊടുക്കും.
ഓക്കെ.
ഇപ്പോൾ ജ്യൂസിലേക്ക് വരുന്ന വേറെ വെള്ളങ്ങളാണെങ്കിൽ പോലും നമ്മളിപ്പോൾ അവിടെ ചായ ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ ആണെങ്കിൽ പി എച്ച് നോർമൽ. നമ്മളിപ്പോൾ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു സാധനമുണ്ട്, വാട്ടർ കെയർ എന്ന് പറഞ്ഞിട്ട് ശംഖ് നാച്ചുറലായിട്ടുള്ള അത് പൊടിച്ചെടുത്തിട്ട് അത് ശുദ്ധീകരിക്കുന്നൊരു സാധനമുണ്ട്.
ഉം. ഉം.
കലങ്ങി മറിഞ്ഞിരിക്കുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഈ പൊടി കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കിണറിൻ്റെ അടിയിലൊരു പൊടി വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രത്തോളം കണ്ണാടി പോലുള്ള വെള്ളമായിട്ട് മാറും.
അത് ശരി. അത്
അതും അതും കൂടി നമ്മൾ നമ്മളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല വെള്ളം കൊടുക്കാൻ പറ്റുന്നു, നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നു, ഇതൊക്കെയല്ലേ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. അതെ. ഇതൊന്നൂടൊന്ന് വിശദീകരിക്കാമോ? ശംഖ് പൊടിച്ചിട്ട്?
അതായത് കടലിനോട് ചേർന്നിരിക്കുന്ന കായലിനകത്ത് നിന്ന് എടുക്കുന്ന ശംഖ് പോലുള്ള അല്ല ഇത്തിൾ പോലുള്ള കാൽസ്യം ഉള്ള സാധനങ്ങളെടുക്കും. അതിനെ നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ നല്ലോണം വാഷ് ചെയ്യും.
ഉം ഉം ഉം.
വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല സാധനം നോക്കി നമ്മൾ എടുക്കും, തിരഞ്ഞെടുക്കും.
ഉം ഉം.
അത് നല്ലൊരു പണിയുള്ള സംഭവമാണ്.
ഉം ഉം.
അതിൽ നല്ല സെലക്ട് ചെയ്ത സാധനം മാത്രം എടുത്തിട്ട് അതിനെ വീണ്ടും നമ്മൾ ഒന്നുകൂടി വാഷ് ചെയ്തിട്ട് നമ്മൾ സ്റ്റീം ചെയ്യും.
ഉം.
സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളതിനെ ചൂടാകാതെ പൊടിച്ചെടുക്കും. നമ്മൾ നല്ല ഈ പത്തിരിപ്പൊടീൻ്റെ ഒക്കെ പാകല്ലേ, എന്താ പറയുക, തരിയില്ലാണ്ട് നമ്മൾ പൊടിച്ചെടുക്കും.
ഉം. തരിയില്ലാണ്ട് നൈസായിട്ട് പൊടിച്ചെടുക്കുക. ഉം.
ഈ പൊടിയെ നമ്മളിപ്പോൾ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു വെള്ളത്തിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് വെള്ളം ഇളക്കി കഴിഞ്ഞാൽ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മുകളിലൊരു പാട പോലെ ഉണ്ടാവും. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ മുകളിലൊരു പാട മാത്രം ഉണ്ടാവും.
ഉം ഉം.
ആ വെള്ളം ഒന്നുകൂടി ഇളക്കി കഴിഞ്ഞാൽ ആ പാട അങ്ങ് നീങ്ങും. പിന്നെ വെള്ളം അടിയിൽ വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിയിൽ വെച്ചിരിക്കുന്ന മോട്ടറോ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും പൊടിയോ സാധനങ്ങൾ വരെ കാണാൻ പറ്റും. അത്രത്തോളം കണ്ണാടി പോലെ. ആ വെള്ളം എടുത്ത് നമ്മൾ ഗ്ലാസ്സിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ണാടി പോലെ ആയിരിക്കും.
അത് ശരി.
ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്കൊരു സ്വാദുണ്ട്. പച്ചവെള്ളത്തിനൊരു സ്വാദുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല.
അതുണ്ടുണ്ട്. കാരണം പച്ചവെള്ളം കുടിക്കാറില്ല.
ആ പച്ചവെള്ളത്തിനൊരു ഒരു സ്വാദ്, മധുരമല്ല, ഒരു സ്വാദുണ്ട്, പ്രത്യേക ഒരു സ്വാദുണ്ട്.
കുടിക്കാൻ ശുദ്ധമല്ല. ഉണ്ട് ഉണ്ട്.
ആ സ്വാദിലേക്ക് എത്തും. നമ്മളെന്താക്കും, ഒരു അര ഗ്ലാസ് വെള്ളം കൊടുക്കും, ഇത് നിങ്ങൾ കുടിച്ച് നോക്കി, ഈ വെള്ളത്തിൻ്റെ സ്വാദ് എന്താണ്?
ഉം. ഉം. നമ്മള് പലപ്പോഴും ഈ ചെമ്പറവുള്ള കിണറുകളില് വയൽ പ്രദേശങ്ങളിലായിരിക്കുമല്ലോ കൂടുതലും വെള്ളത്തിന് കലങ്ങിയതുണ്ടാവുക. അപ്പൊ അതിൽ കുമ്മായം കെട്ടിയിടുന്നൊരു പ്രവണതയുണ്ട്. വെള്ളം തെളിയുമെന്ന് പറഞ്ഞു. പക്ഷെ അത് അത്രയ്ക്കും സക്സസ് ആയിട്ട് കണ്ടിട്ടില്ല. ചിലപ്പോഴേ
കുമ്മായം കെട്ടിയിട്ടാൽ പോലും അത്ര സക്സസ് അല്ല. ഇത് വളരെ സക്സസ് ആണ്.
ഇല്ല.
ഇതിൻ്റെ പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വയൽ പ്രദേശത്ത്, എൻ്റെയൊക്കെ വീട് വയൽ പ്രദേശത്താണ്.
ഉം.
ഞാനൊക്കെ അവിടെ വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യും. പാടത്തിൻ്റെ അടുത്തുള്ള വെള്ളമാണ് വളരെ മോശമായി കിടക്കുന്നത് ഇപ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ അത് സി ഡബ്ല്യു എല്ലിനുള്ള സയൻറ്റിസ്റ്റുമാരും അവരൊക്കെ നമ്മളെടുത്ത് വരും.
ഉം.
വിത്തിന് അവരുടെ പല പരീക്ഷണങ്ങൾക്ക് സാധനം അവരൊക്കെ പറയുന്നൊരു സാധനം അതാണ്. പാടത്തിൻ്റെ അടുത്തുള്ള വെള്ളമാണ് വളരെ മോശമായി കിടക്കുന്നത്.
ഉം ഉം.
വയൽ പ്രദേശത്തുള്ള ആളുകൾക്കാണ് പ്രത്യേകിച്ച് രോഗം വരുന്നത്. പിന്നെ പാടത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനി സാധനങ്ങൾ അതൊക്കെ വേറെ ഉണ്ടാവും,
വെള്ളം. അതെ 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 അതെ. ഈ പൊടി മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്
ആഹാ. തീർച്ചയായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് പലരും ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നവരായിരിക്കാം.
അഭിമുഖീകരിക്കുന്നവരാണ്.
അപ്പൊ അവർക്കും താങ്കളെ തേടി വന്നാൽ നമുക്കിത് കൊടുക്കാം.
ഞാൻ ഈ സാധനം ഒരു മൂന്ന് വർഷത്തോളം നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ സാധനം ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയത്.
ഉം ഉം ഉം. ഉം.
ഈ മൂന്ന് വർഷം സ്വന്തമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ നമുക്കുണ്ടായ സാധാരണ ഉണ്ടാകുന്ന വൈറൽ പനികളില്ലേ, ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള വൈറൽ പനികളാണ്, തക്കാളിപ്പനി, അത് ഇത് പല ഓമനപ്പേരിട്ട് നമ്മളിങ്ങനെ പലപ്പോഴും വിളിക്കും.
അതെ.
ഇതെല്ലാം വൈറസാണ്. നമ്മളുടെ സസ്യ ജന്തുജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ P H seven point four ആണ്. അവിടെ ഈ വൈറസുകൾക്കത് നല്ലൊരു സ്ഥലമായിരിക്കില്ല. പക്ഷെ നമ്മളുടെ പി എച്ച് ഇപ്പോൾ പലപ്പോഴും മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ P H three point five four point five അല്ല ഫൈവിൻ്റെയൊക്കെ ചോ ആ അസിഡിക്കാണ്.
അസിഡിറ്റി.
അപ്പോൾ അവിടെ വൈറസുകൾക്ക് കയറിക്കൂടാൻ നല്ല സാധനമാണ്. അപ്പോൾ അവിടെ നമ്മൾ തക്കാളി അത് നോമന പേരിട്ട് വിരിച്ചിട്ടൊന്നും കാര്യമില്ല. അവിടെ നമ്മൾ പി എച്ച് നോർമലായി കഴിഞ്ഞാൽ ഈ വൈറൽ പനികൾ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ഇതിന് കൊടുക്കുന്ന പൈസേൻ്റെ എത്രയോ അധികം വൈറൽ പനിയിൽ നിന്നും ലാഭം കിട്ടും. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെയാണ് എത്ര സ്കൂളാണ് മുടങ്ങുന്നത് വൈറൽ പനികൾ സാധനം, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ വെള്ളത്തിൽ നിന്നാണ് കൂടുതലും ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നത്.
വെള്ളം വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എഴുപത് ശതമാനത്തോളം ജലമാണല്ലോ.
അതെ.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഈ ജലമൊക്കെ ആയിട്ട് ബന്ധമുണ്ടല്ലോ.
ഉം.
ഈ ജലത്തിൽ വരുന്ന പി എച്ചുള്ള വില വെള്ളം കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള പി എച്ചും കുറച്ചും കൂടി നിലനിൽക്കാൻ സഹായിക്കും.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ആ പി എച്ച് സെവൻ പോയിൻറ്റ് ഫോറിലകത്ത് വരുമ്പോൾ ഒരു വൈറസുകൾ നമ്മുടെ ശരീരത്തിനകത്ത് കടന്നു വന്നാൽ അവയ്ക്ക് അവിടെ നിലനിൽക്കാൻ പറ്റില്ല. അവയ്ക്ക് നിലനിൽക്കാൻ പറ്റുന്ന അന്തരീക്ഷമാണെങ്കിൽ അവ അവിടെ പെറ്റുവരികയും അത് രോഗമായിട്ട് മാറുകയും ചെയ്യും. ഇത് ശരീരം തന്നെ അവയെ പുറന്തള്ളുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ഉം ഉം. ഇപ്പോൾ മില്ലറ്റ്സുകളുടെ പ്രാധാന്യം കുറച്ചുകൂടെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ്സ് ഇയറും കൂടെ ആയി ആഘോഷിച്ചതോടുകൂടി ആ ഒരു മില്ലറ്റ്സിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, സാധാരണക്കാരിലേക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമീപനം താങ്കളുടെ ഈ മില്ലറ്റ്സിൻ്റെ ഷോപ്പിൽ പ്രകടമായി കാണാറുണ്ടോ?
ഉണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ അരിയുടെ ഒക്കെ വിൽപ്പനേൻ്റെ വളരെ കുറവായിരുന്നു മില്ലറ്റ്സ്.
ഉം.
പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ പല മില്ലറ്റ്സും പ്രത്യേകിച്ച് തീനയൊക്കെ വരെ ആളുകൾ കഴിക്കാൻ തുടങ്ങി.
ഉം. തിന പക്ഷികൾക്കായിരുന്നു.
പണ്ട് തീന പക്ഷികൾക്ക് മാത്രമാണെന്നുള്ളൊരിതായിരുന്നു. ഇപ്പോൾ ഈ മില്ലറ്റ് ഇയറോ പിന്നെ ഈ പ്രത്യേകിച്ച് അതിലിപ്പോൾ കൃഷി വകുപ്പൊക്കെ എന്ന് വെച്ചാൽ പണ്ട് കൃഷി വകുപ്പിന് ഉൽപ്പാദനം മാത്രമായിരുന്നു.
ഉം.
ഇപ്പം അതല്ല, വിപണനത്തിലും കൂടി കൃഷി വകുപ്പ് കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഇത്ര ആരോഗ്യപരമായ ഭക്ഷണ സാധനങ്ങളെപ്പറ്റി കുറച്ചുകൂടിയൊക്കെ പറയാനൊക്കെ തുടങ്ങി. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുമ്പോൾ കൃഷി വകുപ്പൊക്കെ ഈ എന്ത് രാസവളം കീടനാശിനി സബ്സിഡി കൊടുക്കുക എന്നുള്ള രൂപത്തിൻ്റെ അകത്തു നിന്നൊക്കെ മാറി ഇത്തരം സാധനങ്ങളിലേക്ക് വരും. പ്രത്യേകിച്ചും ഗവൺമെൻറ്റുകൾ ഒക്കെ ഈ ഒരു തലത്തിലേക്ക് വരുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് അവെയറായിട്ട് വരും ശരി. പിന്നെ രോഗം ഒരു ഭാഗത്ത് വരുമ്പോൾ ഞാനെപ്പോഴും പറയുന്നത് രോഗികളല്ല കഴിക്കേണ്ടത്, രോഗം വരാതിരിക്കാനാണ് കഴിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. അത് അങ്ങനെയാണല്ലോ, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണല്ലോ.
ആ ഞാനെപ്പോഴും പറയും പെയിൻ ആൻഡ് പാലിയേറ്റീവിനെക്കാട്ടും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് പെയിൻ വരാതിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ്. അതായത് നല്ല ഭക്ഷണം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ശരിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. സമൂഹം അത്തരം ആളുകളെയാണ് വളർത്തിയെടുക്കേണ്ടത്.
ആനന്ദ ഫാമിംഗ് കൃഷിരീതി എന്ന് പറഞ്ഞിട്ട്, അപ്പം അത് എന്താണെന്നൊന്ന് പറയാമോ?
അതൊരു കാഴ്ചപ്പാടും കൂടിയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനങ്ങൾക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ രക്തശാലി കഴിച്ചാൽ അതിൻ്റെ അത് ബി ബി ഫൈവ് ഉണ്ട്, സിൽവർ ഉണ്ട്, സാധനമുണ്ട്. നമ്മളുടെ പുതിയ ബ്ലഡ് സെൽസ്, ഇപ്പോൾ ബ്ലഡ് കുറയുന്ന ആളുകൾക്ക് അല്ല ബ്ലഡ് ക്യാൻസറുള്ള ആളുകൾക്കൊക്കെ രക്തശാലി നല്ല ഗുണം ചെയ്യും. പക്ഷെ അതേപോലെ തന്നെയാണ് അതിനൊരു ജീവനുണ്ട്. ഏതൊരു അന്നത്തിനും ജീവനുണ്ട്. ജീവനില്ലാത്തൊരു വസ്തു പോലും ഭൂമിയിലില്ല എന്നുള്ളത്. അപ്പോൾ ഈ വസ്തുവിൻ്റെ ജീവൻ ഒരാനന്ദം ഉണ്ടാവണം. ഇപ്പോൾ നമ്മൾ പറയല്ലോ, ഇപ്പോൾ ഒരു ഒരു മൃഗത്തിന് നമ്മൾ വേറൊരു മൃഗത്തിൻ്റെ മുന്നിലിട്ട് നമ്മൾ അതിനെ അറക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഉൽപ്പാദിപ്പിക്കുകയും ചില ഹോർമോൺസ് സാധനങ്ങളൊക്കെ നമുക്ക് വിഷമായിട്ട് വരുന്നു. അപ്പോൾ അതേപോലെ ഈ നെല്ലിനെയൊക്കെ ആണെങ്കിലും ബാക്കിയുള്ള അതിനൊരു ആനന്ദമുണ്ട്. അതിനെ നമ്മൾ ശരിക്ക് എന്താ പറയുക, കൊന്നു തിന്നല്ല, അതിനെ ശരിക്കും നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനോടുള്ള നമ്മളൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു പാടത്ത് പോകുമ്പോൾ നമുക്കതിനോടുള്ളൊരു സന്തോഷമോ ഒരു കാഴ്ചപ്പാടോ, നമ്മളിപ്പോൾ ഒരു സാധനം ചെല്ലുമ്പോൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പോത്തിനെ വളർത്തുമ്പോൾ നമുക്ക് അറുത്ത് വിറ്റ് പൈസ മാത്രമായിട്ടുള്ളൊരു സാധനമായിട്ടല്ല നമ്മൾ കാണുക. അതല്ല, നമ്മളുടെ തന്നെ ഒരു കൂടെയുള്ളൊരു സാധനമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നെല്ലുകളെയൊക്കെ കാണാൻ പറ്റുമ്പോൾ അത് നമ്മളുണ്ടാകുന്ന പ്രകൃതിദത്തമായ കുറേ കാഴ്ചപ്പാടുകളുണ്ട്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ മില്ലറ്റ് കഫേൻ്റെ നമ്മളുടെ ഇക്കോ ഷോപ്പിൻ്റെ ഒക്കെ ഉദ്ഘാടനം നടത്തിയ സമയത്ത് അവിടെ എന്താണോ വിഭവങ്ങളിൽ വെച്ചാൽ അതിലെല്ലാം കൂടി എടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിനകത്താക്കി കുറച്ച് പുറത്ത് വെച്ച് കൊടുക്കും.
ഉം, ഉം.
അത് എറുമ്പുകൾക്കോ പക്ഷികൾക്കോ ആർക്ക് വേണമെങ്കിലും കഴിക്കാം, പ്രകൃതിയിലെല്ലാവർക്കും ഒന്നുമില്ല. നമ്മളിപ്പോൾ നാട മുറിക്കുന്നതിനും കാട്ടിലോ വിളക്ക് കത്തിക്കുന്നതിനും കാട്ടിലൊക്കെ അത് എം എൽ എ ഒക്കെ ആണെങ്കിലും പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആണെങ്കിലും അവൾ വളരെ ചെയ്തത് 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 ആ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം.
ആ രീതിയിലായിരുന്നോ ഇതിൻ്റെ എല്ലാ കൃഷി ഉദ്ഘാടന ചടങ്ങുകൾ?
അത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓണോ വിഷോ അല്ലെങ്കിൽ നമ്മളെ പ്രത്യേക ആഘോഷങ്ങളോ വേറെ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരില എടുത്ത് നമ്മൾ മാറ്റി വെക്കും. അത് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവെക്കും.
അതെ.
അത് ആര് കഴിക്കുന്നു എന്നുള്ളത് നമുക്കൊരു പ്രശ്നമില്ല. അവിടെ നായ വന്ന് കഴിക്കാം, പക്ഷികൾ വന്ന് കഴിക്കാം, എറുമ്പുകൾ വന്ന് കഴിക്കാം.
നമ്മളുണ്ടാക്കിയ ആ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം, അതിൽ നിന്നൊരു പങ്കെടുത്ത് നമ്മുടെ പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങൾക്ക് കൂടി നമ്മൾ നൽകുകയാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല ഇതിൻ്റെ അവകാശികൾ, മറ്റുള്ളവരും കൂടിയാണ് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ, അതോടൊപ്പം നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം, അതൊന്ന് വേറെ തന്നെയാണ്. മില്ലറ്റ്സ് കൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
മില്ലറ്റ്സ് കൊണ്ട് നമ്മളിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, പുട്ടുണ്ടാക്കുന്നുണ്ട്, പിന്നെ കഞ്ഞികൾ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പം ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം എഫ് എസ് എസ് ഐൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്.
സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ്
അപ്പോൾ ഇതിൽ ശിശുഭോജൻ, അതുപോലെ ചോക്കോ വാരിയർ, ബോൺ നറീഷർ, ഡയബാൻ, അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും.
അതിൽ ബോൺ നറിഷറൊക്കെ ശരിക്കും എടുത്തു പറയേണ്ട ഒരു സാധനമാണ്.
ആ, ഓക്കെ, പറയൂ.
ഇന്നിപ്പോൾ സീരിയഡ് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സാധനമാണ് പി സി ഒ ഡി അല്ലെ പീരിയഡ്സിൻ്റെ പെയിനൊക്കെ. പല സ്ത്രീകളും ഇത് പീരിയഡ്സൊക്കെ ആകാന്ന് പറഞ്ഞാൽ തന്നെ ആകുന്നതിന് രണ്ട് ദിവസം മുന്നേ തന്നെ അവർക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെടും, അത്രത്തോളം പെയിനാണ്. ഇതിനൊക്കെ ശരിക്കും ഈ ബോൺ നറിഷർ ശരിക്കും വളരെയധികം ഫലപ്രദമാണ്. അതിനകത്ത് വരുന്നില്ല, വെറും നാച്ചുറൽ സാധനം മാത്രമേ ഉള്ളൂ. നല്ല കറുത്ത എള്ളും കാരെള്ളും പിന്നെ ചുക്കുമാറ്റം എന്ന് പറഞ്ഞ ചുക്കും ഓർഗാനിക് ശർക്കരപ്പൊടി, ഈ മൂന്ന് സാധനം മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. പക്ഷേ ഈ മൂന്ന് സാധനം ശരീരത്തിൻ്റെ അകത്ത് വരുമ്പോൾ ശരീരത്തിൻ്റെ അകത്ത് അവർക്ക് ആവശ്യമുള്ള ചില പോഷകങ്ങൾ കിട്ടുമ്പോൾ, മറ്റേതെന്താണ് പോഷകമില്ലാണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന പെയിനാണ് ശരിക്കത്.
ഉം, ഉം.
ഇത്രയും നാച്ചുറലായിട്ട് മാറാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഡയാബാൻ ഷുഗർ രോഗിയെ കഴിക്കാൻ പറ്റിയൊരു കഞ്ഞി മിക്സാണ് സാധനം.
ഉം, ഉം.
അതിൻ്റെ അകത്ത് കാട്ടത്തിപ്പഴത്തിൻ്റെ പൊടി, അങ്ങനെ കുറേ സാധനങ്ങൾ, ആ ഞാവൽക്കുരുവിൻ്റെ പൊടി, ആ കാട്ടത്തിപ്പഴല്ലേ.
ഉം. അത്തിപ്പ ചെറിയ ചെറിയ അത്തിപ്പഴം. ആ, ആ. ആ, അതെ.
അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ വയനാട്ടിലൊക്കെ ഇപ്പോൾ കാട്ടിക്കുളത്തൊക്കെ പണിയെടുക്കുക നമ്മൾ, അല്ലെങ്കിൽ അവിടെ പണ്ട് തൊഴിലാളികളൊക്കെ പണിയെടുത്തിരുന്നപ്പോൾ അവരിപ്പോൾ ഒരു അത്തി മരത്തിൻ്റെ വേര് കൊത്തി പൊട്ടിച്ച് ഒരു ചെറിയ ഏതൊരു കുപ്പിയോ പാത്രം എന്താ അവിടെ വെച്ചിട്ടായിരിക്കും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അതിനകത്ത് ഒരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം ഉണ്ടാവും.
ഉം, ഉം.
അതെടുത്ത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ പോലും യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല.
അത് ശരി.
ഷുഗർ രോഗികളെ ഏറ്റവും വലിയ പ്രശ്നം ഈ പോഷകക്കുറവുകൊണ്ടുണ്ടാകും ഷുഗർ രോഗിക്ക് ഷുഗർ നോർമലായ പോലും അവർ ക്ഷീണം മാറില്ല.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് ഓഫീസിലോ അല്ല വർക്ക് ചെയ്യുന്നിടത്തിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തളർച്ചയോ ഒരു ഉറക്കമോ ഒക്കെ ആയിരിക്കും.
ക്ഷീണം ഉണ്ടാവും.
അപ്പോൾ അവിടെ ആ സ്ഥാനത്തേക്കാണ് ഈ അത്തിപ്പഴമൊക്കെ വരുന്നത്.
ഉം. അപ്പൊ ഈ അത്തിപ്പഴത്തിന്റെ കൂടെ പിന്നെ എന്താണ് ചേർക്കുന്നത്?
അത്തിപ്പഴം, ഞാവൽക്കുരുവിൻ്റെ പൊടി, ഉലുവ, ജീരകം.
ആഹാ.
ഉലുവയൊക്കെ എന്താ വെച്ചാൽ സാധാരണ നമുക്ക് ഓയിലൊക്കെ എടുത്ത് പോയ ഉലുവയാണ് കിട്ടുക. ഇതല്ലാത്ത ഓർഗാനിക് നല്ല ഉലുവ. അതൊക്കെ നമ്മളുടെ പ്രഷറിനെയും ഷുഗറിനൊക്കെ കൺട്രോൾ. ഉലുവയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്.
ഈ ഉലുവയൊക്കെ ഇതുപോലെ രാജസ്ഥാൻ അവിടെ നിന്നൊക്കെ എത്തിക്കുന്നതാണ്.
ശരിയാ. ആ രാജ ഛത്തീസ്ഗഡിലൊക്കെ ഒരു ബുങ്കാതി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഓർഗാനിക്കായിട്ട് ചെയ്യുന്ന ഒരു ടീമൊക്കെ ഉണ്ട് അവരുടെ ജില്ല മൊത്തം.
ഓ ഓ.
അങ്ങനത്തെ കുറേ ഇതുണ്ട്. Organic farming association of India അങ്ങനെ കുറേ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട് അങ്ങനത്തെ കുറേ ടീമായിട്ട് ബന്ധമുണ്ട്. അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ അങ്ങനത്തെ ഓരോ ടീമിൻ്റെ അടുത്ത് നമ്മൾ സാധനം എടുക്കുന്നത്.
ഉം, ഉം. അപ്പൊ അവിടെ നിന്ന് ഈ ശുദ്ധമായിട്ടുള്ള ഉലുവയടക്കം എത്തുന്നുണ്ടല്ലേ?
സാധനം ആ സാധനം വരും.
ശിശുഭോജൻ.
ആ ഞാൻ പറഞ്ഞില്ല, ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് കുട്ടികൾക്ക്. അതിൻ്റെ അകത്ത് ബ്ലാക്ക് റൈസ് പോലുള്ള അല്ലെങ്കിൽ രക്തശാലി പോലുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു കുട്ടീൻ്റെ നല്ല തുടുത്ത് നല്ല വളർമയോട് കൂടി നിൽക്കണം എന്നാണല്ലോ എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ ആ കുട്ടിയുടെ എന്താ പറയുക, കുട്ടിത്വം യുവത്വം എന്നൊക്കെ പറഞ്ഞ സാധനമല്ലേ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമായിരിക്കും കുട്ടിത്വം, പിന്നെ അല്ലെ യുവത്വമായിരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളുടെ ആ ജീവിതത്തിൻ്റെ ഏറ്റവും ആനന്ദകരമായ നിമിഷങ്ങളതാണ്. അപ്പോൾ അതായത് ഒരു കുട്ടി ആയിരിക്കുക എന്ന് പറയുമ്പോൾ എത്ര മെച്യൂറായി കഴിഞ്ഞാൽ പിന്നെ അതിനെ യുവാവ് എന്നുള്ളൊരു തരത്തിൽ വരും. ഇന്നിപ്പോൾ ആറ് വയസ്സ് എട്ട് വയസ്സിലൊക്കെ പെൺകുട്ടികളും ആൺകുട്ടികൾക്കാണെങ്കിൽ പത്ത് പതിനൊന്ന് വയസ്സിലൊക്കെ മെച്യൂരിറ്റി ആവുകയാണ്. അതേപോലെ തന്നെ എത്രത്തോളം ഇവർ കുട്ടിത്വം കുറയുന്നോ അതിനനുസരിച്ച് ഇവരുടെ യുവത്വവും കുറയും. ആയുർവേദം എടുത്ത് പറയുന്നൊരു സാധനമാണ്, ആറ് വയസ്സിൽ ഒരു പെൺകുട്ടി മെച്യൂരിറ്റി ആകാൻ ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ് വയസ്സിൽ അവർ പടുക്കളവിയായിരിക്കും. വിഗർ പവർ ഇതിൻ്റെ അകത്ത് വരുന്നത് അശ്വഗന്ധ വരുന്നുണ്ട്, നായക്കുരുന്നപ്പരിപ്പ് വരുന്നുണ്ട്, മാപ്പിളച്ചെമ്പൈ എന്ന് പറഞ്ഞ ഒരു അരി വരുന്നുണ്ട്. ഇത്ര സാധനമെല്ലാം വരുന്നത്. അശ്വഗന്ധയുടെ ഒക്കെ പ്രാധാന്യം എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ക്യാൻസർ പോലുള്ള സാധനങ്ങളെ ചെറുക്കാനും ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ശരിക്കും നല്ല ബലം നൽകുന്ന സാധനമാണ്. ഞെരിഞ്ഞിൽ പോലുള്ള സാധനങ്ങൾ കൊണ്ട് ശരീരത്തിനെ ബലവത്താക്കി നിർത്താൻ സഹായിക്കും, കൂടുതൽ നല്ല ബലമുള്ള മസിലുകളാക്കി നിർത്താൻ സഹായിക്കും ശരീരത്തിനെ.
ഉം. അപ്പം മില്ലറ്റ്സുകളെ നമ്മൾ പല ഉൽപ്പന്നങ്ങളാക്കി അല്ലെ പല അതുകൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളുണ്ടാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ താങ്കൾ പറഞ്ഞു കൃഷി തുടങ്ങിയ സമയത്ത് തന്നെ കവുങ്ങും തെങ്ങും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവയെ ഇപ്പോൾ സംരക്ഷിക്കുന്ന രീതി എങ്ങനെയാണത്?
ഉണ്ട്, കവുങ്ങും തെങ്ങും എല്ലാം ഇപ്പോഴും ഉണ്ട് കാര്യമായിട്ട്. പക്ഷെ എന്താ വെച്ചാൽ അതിനകത്ത് കൂടുതൽ നെല്ലിൻ്റെയൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടുതൽ ശ്രദ്ധ പോയപ്പോൾ അത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു സംരക്ഷിച്ചിരുന്നത് ഇതിനെ ഇടവിളയായിട്ടായിരുന്നു.
ആ ഇടവിളയായിട്ട് ചെയ്യുമായിരുന്നു.
ഇപ്പോൾ അത് പറ്റുന്നില്ല, ഈ പന്നിശല്യ സാധനം എല്ലാം കൂടിയുകൊണ്ട്.
ഉം, ഉം, ഉം.
അതിനൊക്കെ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഓക്കെ. അപ്പോൾ തെങ്ങൊക്കെ പുതിയ ഇനങ്ങളൊക്കെ വെച്ച് പിടി
പുതിയ ഇനങ്ങൾ തെങ്ങ് അല്ല, നമ്മളെ അടുത്തെല്ലാം ഉള്ള നാടൻ തെങ്ങുകളാണ്. ഏത് സമയത്തും വിത്തുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്.
ഉം. എങ്ങനെയാണ് തെങ്ങുകളുടെയൊക്കെ ഒരു മെയിൻ്റനൻസ്? നാടൻ തെങ്ങുകൾക്ക് പ്രത്യേക
തെങ്ങുകളൊക്കെ ഇപ്പോൾ നാടൻ ചാണകവും സാധനമൊക്കെ വെച്ചിട്ട്, നാടൻ പശുണ്ട്, അതിൻ്റെ ചാണകവും സാധനം എല്ലാം വെച്ചിട്ടാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ, പശു വളർത്തലും ഉണ്ട്.
നാടൻ പശുണ്ട്.
അത് ശരി.
കോഴിക്കോട് ജില്ലയിൽ എനിക്ക് തോന്നുന്ന പാലേക്കറിൻ്റെ ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ നാടൻ പശുവിനെ കൊണ്ടുവന്നൊരു ടീമിൽ ഫസ്റ്റ് നമ്മളൊക്കെയാണ്.
ആ പാലേക്കർ കൃഷി രീതി.
പാലേക്കർ കൃഷി ഞാൻ പറഞ്ഞില്ല, ഞാൻ മോനൊക്കെ അസുഖമൊക്കെ ആയി തുടങ്ങിയ സമയത്താണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഓർഗാനിക് ഫാമിംഗ് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് പാലേക്കറിൻ്റെ ഒരു വരവ് വരുന്നത്.
ആഹാ. ഉം, ഉം, ഉം. ഉം, ഉം.
ഞാനതിൻ്റെ ഇടയ്ക്ക് മിൽമേലൊക്കെ പോയി പത്ത് പശുവുള്ളൊരു ഫാമൊക്കെ തുടങ്ങി. അങ്ങനെയായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന കേരളത്തിലെ ഓർഗാനിക് ഫാമിംഗ്.
ഉം, ഉം.
പത്ത് പശുവുള്ള ഫാമൊക്കെ തുടങ്ങി അതിൻ്റെ അകത്തുള്ള പാലൊക്കെ വിറ്റ് പിന്നെ അതിൻ്റെ കൂടെ ഈ ബാക്കിയുള്ള ചാണകമൂത്രമൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു.
ഉം.
ആ സമയത്താണ് പാലേക്കറിൻ്റെ ഒരു വരവ് വരുന്നത്. നാടൻ പശു, ഒരു പശു കൊണ്ട് മുപ്പത് ഏക്കർ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞ് നളന്ദയിൽ വെച്ചിട്ടായിരുന്നു കോഴിക്കോട് സെമിനാർ ഉണ്ടായത്.
ഉം, ഉം.
സെമിനാറിൽ ഏകദേശം ഒരു പത്ത് നൂറിൻ്റെ അടുത്ത് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഫസ്റ്റ് കൃഷിയൊക്കെ തുടങ്ങി ഞാനായിരിക്കും. ഞങ്ങൾ കർണാടകയിലെ മഹാരാഷ്ട്രയിലൊക്കെ പോയി തുടങ്ങി.
ഉം.
നമ്മളുടെ അവിടെ പൈതൃകം ഗ്രൂപ്പായിരുന്നു ഫസ്റ്റിൽ. കർണാടകയിൽ പോയി പത്ത് പതിനാല് പശുവിനെ കൊണ്ടുവന്നു, നാടൻ പശുക്കളെ കൊണ്ടുവന്നു, ഇവിടെ കൃഷി സാധനങ്ങളെല്ലാം തുടങ്ങി.
ഉം. നാടൻ പശുക്കളെ കൊണ്ടുവന്നു.
അങ്ങനെ ഫസ്റ്റിൽ കേരളത്തിൽ രക്തശാലി വിത്ത് അതേപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും പോയത്. ഇപ്പോൾ ബ്ലാക്ക് റൈസൊക്കെ ആണെങ്കിലും പലപ്പോഴും വിത്തുകളൊക്കെ ആണെങ്കിലും പിന്നെ ജൈവകർഷക സമിതിയൊക്കെ ആയിട്ടുള്ള ബന്ധം കൊണ്ടോ അങ്ങനെ അന്ന് പല സ്ഥലത്തും ക്ലാസ് എടുക്കാൻ പല ആളുകളും വിത്തിനൊക്കെ വിളിക്കുന്നത് കൊണ്ടോ ഒക്കെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്ത് പല സ്റ്റേറ്റിലും നമുക്ക് വിത്തുകൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം, ഉം. അപ്പോ
അപ്പോൾ ഒരു കണക്കിന് നമുക്ക് പറയാം നമ്മളുടെ എന്താ പറയുക ആ മേഖലയിലൊക്കെ ചെയ്യാൻ പ്രകൃതി നമുക്ക് ആ അവസരം തന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പോ നാടൻ പശുക്കൾ എത്ര എണ്ണം ഉണ്ട്?
നാടൻ പശുക്കൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒന്നാണ്, രണ്ട് മൂന്നെണ്ണം വരെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, നമ്മുടെ ആവശ്യത്തിന്. ആ, ആ, ആ. ഓക്കെ. അപ്പോൾ ഒരു സമ്മിശ്ര കർഷകനാണെന്ന് പറയാം. ആടോ കോഴിയോ അങ്ങനെ എന്തെങ്കിലും?
കോഴി ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നുണ്ട്. കോഴി അതിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് കുറഞ്ഞു, ഇപ്പോൾ രണ്ടാമത് തുടങ്ങാൻ പോകുന്നുണ്ട്.
അത് ശരി. ഉം, ഉം. ഇത്രയ്ക്കൊക്കെ അനുഭവമുള്ള ആള് പുറമെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് പോകാറുണ്ടോ?
ആദ്യം പോവാറുണ്ടായിരുന്നു, ഇപ്പോൾ പോവാറില്ല. ഒന്നാമത് ഇപ്പോൾ ക്ലാസ്സിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും അവെയറുണ്ട്.
ഉം.
ഇപ്പോൾ ഓർഗാനിക് ഫാമിംഗ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സാധനമൊക്കെ ഒന്ന് നമുക്ക് സെർച്ച് ചെയ്താൽ ഏതെല്ലാ സാധനത്തിനെ പറ്റി അറിവ് കിട്ടും, അറിവുകൾ കൂടുതലായിരിക്കും.
ഉം.
ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകതയില്ല. പിന്നെ പോരാത്ത സമയക്കുറവ് വല്ലാതെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മില്ലറ്റ്സ് കഫേ, ഇത് സാധനം പ്രോസസ്സിങ് യൂണിറ്റ്, അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്കുണ്ടാകും അതിൻ്റെ ഇടയിൽ ഹാർവസ്റ്റൊക്കെ വരുമ്പോൾ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക്
ഉം. കൊണ്ട് അതെ, അതെ, അതെ. ആ. ഇതിനിടയിൽ എന്തെങ്കിലും അംഗീകാരങ്ങൾ തേടി വന്നിട്ടുണ്ടോ? ഉം.
പലതും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അക്ഷയശ്രീ അക്ഷയശ്രീ അവാർഡ്, അങ്ങനെ ജില്ലാ അവാർഡുകൾ പലതൊക്കെ വന്നിട്ടുണ്ട്.
അക്ഷയശ്രീ. ഓക്കെ. ഈ മില്ലറ്റ്സുകൾ വാങ്ങാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വിഭവങ്ങൾ, ഇപ്പം മില്ലറ്റ് കഫേ എന്ന് പറയുന്നത് ചാത്തമംഗലം അല്ലേ? Chathamangalam M V R cancer സെൻറ്ററിനോട് അടുത്ത് തന്നെയാണ് മില്ലറ്റ് കഫേ ഉള്ളത്.
തൊട്ടടുത്ത് തൊട്ടടുത്ത്
അപ്പോൾ താങ്കളുടെ അടുത്തുനിന്ന് ഈ മില്ലറ്റ്സുകൾ ഉൽപ്പന്നങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് വാങ്ങണമെങ്കിൽ താങ്കളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
seven nine seven zero zero one seven nine seven zero
ഒരു തവണ കൂടി ഫോൺ നമ്പർ പറയൂ.
seven nine seven zero zero one seven nine seven zero.
Okay. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, രണ്ട് മക്കളും ഭാര്യയും അവർ ആണ് സഹായത്തിനുള്ളതെന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ നിങ്ങളുടെ ഈ ഷോപ്പിൽ കുറേ ആൾക്കാരുണ്ടോ സഹായത്തിന്?
ഇക്കോ ഷോപ്പിൽ നിൽക്കുന്നൊരു കുട്ടിയുണ്ട്, മറ്റേ ഇതിൽ മില്ലറ്റ് കഫേയിൽ നിൽക്കുന്നുണ്ട്.
ഉം.
പിന്നെ ആ നാട്ടുകാരും അതിൻ്റെ ബിൽഡിംഗ് ഓണർ ബാക്കിയുള്ളവർ അവരെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ ഒരു ഒരു സ്നേഹാർദ്രമായിട്ടാണ് പോണത്.
അപ്പം അന്നം എന്നുള്ളത് നമുക്ക് ഒരു നേരത്തെ വിശപ്പടക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് മനുഷ്യൻ കൃഷി ചെയ്ത് തുടങ്ങിയത്. പിന്നീട് അത് കൂടുതൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിശപ്പും കൂടെ മാറ്റുക എന്നൊരു രീതിയിലേക്ക് വന്നു. പിന്നീട് അതിന് വിപണനം എന്നൊരു ലക്ഷ്യം വന്നപ്പോൾ നമ്മുടെ രീതികളും കൃഷി രീതികളും മാറി വന്നു. അതോടൊപ്പം നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ നൽകുന്ന പ്രാധാന്യത്തിന് ഒരു അല്പം മാറ്റം, അതായത് അതിനേക്കാൾ ഉപരി ഉൽപ്പന്നത്തിന്, വിപണനത്തിന് അല്ലെങ്കിൽ ഉൽപ്പാദനത്തിന് മികവ് നൽകുക എന്നൊരു ലക്ഷ്യം വന്നപ്പം ആരോഗ്യത്തെ ഒരു സെക്കൻഡറി ആയിട്ട് ഒന്ന് മാറ്റി നിർത്തിയോ എന്നൊരു സംശയം ഉണ്ട്. അപ്പം അതല്ല, കൃഷിയോടൊപ്പം തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിനും അതിനേക്കാൾ ഏറെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പ്രാധാന്യമുണ്ട് എന്നും വരും തലമുറയുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടും കൂടിയാണ് താങ്കൾ കൃഷിയെ കാണുന്നതും കൃഷി ചെയ്യുന്നതും ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. അപ്പം എന്തുകൊണ്ടും ഒരു മാതൃകയായ ഒരു കർഷകനെയാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടാനായിട്ട് കഴിഞ്ഞത്. അല്ല, താങ്കളെ നമ്മുടെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്ദി.
നന്ദി, നമസ്കാരം.
ആനന്ദ ഫാമിംഗ് കൃഷിരീതി ചെയ്തു പോരുന്ന കർഷകൻ ചാത്തമംഗലം സ്വദേശിയായ ജയകൃഷ്ണൻ ടി വി പങ്കെടുത്ത അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗമാണ് ഇതുവരെ കേട്ടത്. Vayalum Veedum സമാപിക്കുന്നു.